ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ചിരട്ട വെട്ട് ചെയ്യുന്നതാണല്ലേ. ഇന്ന് നമുക്ക് ഈ തേങ്ങയുടെ ചിരട്ട വെച്ച് ഒരു craft ചെയ്യാം കേട്ടോ. ആദ്യം ഇതിൻ്റെ വെളിയിലുള്ള തൊലിയെല്ലാം അങ്ങ് എടുത്ത് കളയണം. ഈ നാരൊക്കെ എടുത്ത് കളഞ്ഞ ശേഷം ഇനി ഞാനിതിനെ ബ്രൗൺ കളറാണ് അടിക്കാൻ പോകുന്നത് കേട്ടോ. ആ അവസാനം വരെ കാണണേ, ഓടിപ്പോലെ കേട്ടോ. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ബ്രൗൺ കളർ ഞാൻ ആക്ച്വലി ഇച്ചിരി കൂടെ എനിക്കൊന്ന് ചോക്ക് പെയിൻ്റ് ആയിരുന്നു നല്ലതെന്ന് തോന്നുന്നു. ഇപ്പം ഞാനിപ്പോൾ ആക്രിലിക്കിൻ്റെ ഈ ബ്രൗൺ കളറാണ് അടിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ക് പെയിൻറ്റ് ചോക്ക് പെയിൻറ്റിന് ഇച്ചിരി കൂടെ എനിക്കൊന്ന് ഭംഗിയായിരിക്കും തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതിനെ നമ്മൾ കളർ, ഞാൻ പേപ്പർ വെച്ചിരിക്കുന്നതെന്നറിയാം, ടൈൽസ് മുഴുവൻ അഴുക്കാതിരിക്കാൻ കേട്ടോ. അപ്പം നമ്മളെങ്ങനെ കളർ അടിക്കുകയാണ്. കളർ അടിച്ച് കളർ അടിച്ച് ഇതിനെ ഫുള്ള് നമ്മൾ ബ്രൗൺ കളർ അടിക്കാം. പിന്നെ ഇത് വെച്ച് പല പല ഡിസൈനേഴ്സ് കളർ മാറ്റമുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്നതിനനുസരിച്ച് ബ്രൗൺ. അപ്പം കളർ അടിച്ച് ശരിക്കും ഉണങ്ങിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിന് ഞാൻ ചോക്ക് പെയിൻ്റാണ് ഉപയോഗിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ താഴെ നമ്മൾ ഇത് പുതിയ ചോക്ക് പെയിൻ്റാണ്. ഇതിൻ്റെ ഞാൻ ഓപ്പണിങ് വീഡിയോ ഞാനൊരു ദിവസം ചെയ്യാം കേട്ടോ, സമയം കിട്ടാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ താഴെ ഇനി ഈ ഒരു ലൈറ്റ് സ്കിൻ കളറ്, വെള്ളമായിട്ട് തോന്നുമെങ്കിലും വെള്ളയും ക്രീമും കൂടെ ലൈറ്റ് സ്കിൻ കളർ അടിച്ചു കൊടുക്കുവാണേ. നോക്കി, നമ്മൾ ഏകദേശം ഒരു സ്ഥലത്ത് നമുക്കെവിടെയാണ് ഇതിൻ്റെ വേണ്ടത്, ആവശ്യം വേണ്ടത്, അത് അത്രയും ഭാഗത്ത് മാത്രമാണ് നമ്മൾ അടിക്കുന്നുള്ളൂ. അപ്പം നല്ലോണം അടിച്ചു കൊടുക്കുക. പിന്നെ ഇച്ചിരി നേരത്തെ ചെയ്ത് വെക്കുവാണെങ്കിൽ ഇച്ചിരി ഉണങ്ങാൻ സമയം കിട്ടും കേട്ടോ. അപ്പം എൻ്റെ ശരിക്കും ഉണങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ ഇച്ചിരി നേരം ഞാൻ വെക്കുവാണ്. ഇച്ചിരി കൂടെ കളർ അടിക്കണം, താഴോട്ട് അടിക്കണം. ആ ഇച്ചിരി ഉണങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് ആവശ്യമുള്ള ഡ്രോയിങ് ചെയ്യാം. അപ്പം ഞാൻ എന്താ എന്തോ ഉണ്ടാക്കുന്നതെന്ന് ലാസ്റ്റ് വരെ കാണണേ കേട്ടോ. അപ്പോൾ ഇതിനെ നോക്കുക, ഞാനിങ്ങനെ മടക്കിയിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏകദേശം ഒരേ സൈസ് വരാൻ വേണ്ടിയാണ് കട്ടും ചെയ്യണത്. അപ്പം ഇതിനെ ഇങ്ങനെ വരയ്ക്കുക. അതിനുശേഷം വേണമെങ്കിൽ കട്ട് ചെയ്തിരിക്കുക. അപ്പം ഞാൻ മറിച്ച് വെക്കുന്നത് അതിൻ്റെ നമ്മുടെ ഒരു പ്രിൻറ്റ് അങ്ങപ്പുറത്ത് കാണുമല്ലോ, ആ സെയിം പ്രിൻറ്റ് വെച്ച് നമ്മൾ മറ്റിടത്തും ഇതുപോലെ ഒരു റൗണ്ടായിട്ട് വരച്ച് കൊടുക്കുക. ഇനി നമ്മൾ ആദ്യം പെൻസിൽ കൊണ്ട് വരയ്ക്കുന്ന ഔട്ട്ലൈൻ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല. ഇനി നമുക്കിതിനെ വീണ്ടും സെയിം ബ്രൗൺ വെച്ച് നമ്മൾ ചെയ്യുകയാണേ. ബ്രൗൺ കളർ അടിക്കുക. നമ്മൾ മറ്റേ അക്രലിക് കളർ അടിച്ചാൽ മതിയായിരുന്നു, ഇത് ഇച്ചിരി ഡാർക്കായിപ്പോയി, സാരമില്ല. അപ്പം നമ്മൾ ബ്രൗൺ കളർ ആദ്യം അടിക്കുക. വെളി മുഴുവൻ ബ്രൗൺ കളർ അടിച്ചിട്ട് മറ്റേടത്ത് ചെയ്ത പോലെ തന്നെ സെയിം. പിന്നെ സ്കിൻ കളർ, അപ്പം സ്കിൻ കളറ് ഇതായിരിക്കും. പക്ഷേ ഇതിൻ്റെ സ്കിൻ കളർ ഇച്ചിരി കളർ വ്യത്യാസം, മറ്റേതിനെക്കാട്ടിലും വേറെ കളറാണ്. എന്തായാലും സാരമില്ല. ഇനി ഞാൻ രണ്ട് കണ്ണ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ കട്ട് ചെയ്തെടുക്കണം. രണ്ട് കണ്ണും ഈ രണ്ട് ചെവി പോലെ ഉണ്ടായി. ഇത് ചെവിയായിട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്, എന്താണെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഇത് ചെവിയും കട്ടെടുക്കുക, കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ണ് ഞാൻ വൈറ്റ് കളർ അടിച്ചു, പിന്നെ നടുക്ക് ബ്ലാക്ക് കളർ ഇട്ടു, പിന്നെ ഒരു ഡോട്ട് ഡോട്ട് കൊടുത്തു. അപ്പോൾ രണ്ടും അപ്പോൾ അത് കാറ്റ് മുഴുവൻ പൊങ്ങിപ്പോന്നു കേട്ടോ. അതുകൊണ്ട് ഞാനവിടെ എടുത്ത് വെച്ചു. ഓടിപ്പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പം നമ്മൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം രണ്ട് ചെവിയും രണ്ട് കണ്ണുമായി ഇപ്പോൾ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഞാൻ താഴെ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കാണ് നമ്മളിനി ബ്ലാക്ക് കളർ എടുക്കുക. വളരെ തിന്നായിട്ടൊരു സ്കെച്ച് പെന്നാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സ്കെച്ച് പെൻ ടൈപ്പ് കൊണ്ട് മാർക്കർ കൊണ്ട് അതായിരുന്നു നല്ലത്. അപ്പം എൻ്റെ അത് ഉണങ്ങാത്തതുകൊണ്ടാണ് ഞാൻ ഈ കളർ തന്നെ എടുത്തത്. ഉണങ്ങിയെങ്കിൽ ഒരു ദിവസം മുമ്പേ ഇത് ചെയ്ത ശേഷം പിറ്റേ ദിവസം ചെയ്യുകയാണെങ്കിൽ ഇത് ഉണങ്ങും. അപ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ മാർക്കർ വെച്ച്. ഇപ്പം ഞാനതിൻ്റെ ഇത് ചെറിയൊരു മൂക്ക്, പിന്നെ അതിൻ്റെ വായും ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ കളർ അങ്ങോട്ട് ഉണങ്ങാത്തതിൻ്റെ ഒരിതുണ്ട്, പക്ഷേ എന്നാലും കുഴപ്പമില്ല കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് പോവാം നമുക്ക്. കാരണം ഇത് ചിരട്ടയുടെ ഇച്ചിരി കൂടി നല്ലോണം നാര് നല്ലോണം, കാരണം എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു കത്തി വെച്ച് ചെയ്ത് നമുക്കൊരു ഈ ഭിത്തിയിലൊക്കെ പെയിൻറ്റ് കളയുന്നതിൻ്റെ പേര് ഞാൻ തരതരായിരിക്കുന്നത് ഞാൻ പേര് മറന്നു കേട്ടോ, അത് വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് പോകുന്നതാണ്. അപ്പം എന്തായാലും ഏകദേശം ഇച്ചിരി പടർന്നു പോയി കേട്ടോ, അതുകൊണ്ട് ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതിനെ അങ്ങ് ഉണ്ടാക്കുക കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ? ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നേ, വേഗം വേഗം നമ്മുടെ ചാനലെ ഗ്രോത്ത് ആക്കുക. പലതരത്തിലുള്ള വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കുമല്ലേ, നമുക്ക് ഓരോ വെറൈറ്റി. അപ്പം ഞാൻ വായും മൂക്കും ചെയ്തു. ഇനി നമ്മുടെ കുഞ്ഞി രണ്ട് കണ്ണ് ഞാൻ ഫെവിക്കോൾ വെച്ചായിരുന്നു. പക്ഷേ ഫെവിക്കോളിനേക്കാൾ ഫെവി ബോണ്ടോ അല്ലെങ്കിൽ വേറെന്താണ് ഒരു സെവൻ തൗസൻഡ് ഗ്ലൂ ഇല്ലേ, അതും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ രണ്ട് സൈഡിലും കണ്ണ് ഒട്ടിച്ചു കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ രണ്ട് കണ്ണൊട്ടിച്ചു. ഇനി നമുക്ക് നമ്മുടെ രണ്ട് ചെവിയുണ്ട്, നമ്മൾ ബാക്കി വെച്ച മറന്നുപോലെ ചെവി ഒട്ടിക്കാതിരിക്കുക. അപ്പോൾ ഇനി രണ്ട് ചെവിയും കൂടെ ഒട്ടിച്ച് കഴിയുമ്പോൾ നമ്മുടെ സുന്ദര കുട്ടപ്പനായിട്ടുള്ള ഒരു ഒരു ഡെക്കോറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഇതിപ്പം വേസ്റ്റാക്കി കളയണ്ടല്ലോ. തേങ്ങ പൊട്ടിച്ചപ്പോൾ ഭാഗ്യത്തിന് കറക്റ്റ് ഹാഫായി പൊട്ടിയതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പറ്റി. ഇപ്പോൾ രണ്ട് തേങ്ങ വേണമെങ്കിൽ നമുക്ക് വേറെ സൈ വേറെ ഡിസൈനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വേറെ പലതരത്തിലുള്ള ആർട്ടുണ്ടാക്കി. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇച്ചിരി മടക്കിയ ശേഷം ഇതിനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അത് പറന്നു പോകുന്നു കേട്ടോ. അതുകൊണ്ട് ഇത് ഫെവി എനിക്ക് തോന്നുന്നു ഫെവിക്കോളിനെക്കാട്ടി നല്ല ഫെവി ബോണ്ടോ അങ്ങനെ വല്ലതാണ്. കാരണം ഇത് ചിരട്ടയിൽ ഇച്ചിരി അങ്ങോട്ട് ഒട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. അപ്പോൾ എനിവേ നമ്മളിതിനെ ഒട്ടിക്കുക. ഇച്ചിരി നേരം ഇങ്ങനെ ഞാൻ ഇങ്ങനെ നൂർക്കാതെ വെക്കുകയാണ്, കാരണം അത് ഉണങ്ങിയ ശേഷം നമുക്ക് മടക്കാം. അപ്പോൾ ഇനി ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര കാറ്റുള്ളതുകൊണ്ടാണ് ഇത് പറക്കുന്ന പാവം അല്ലേ. അപ്പോൾ ഞാൻ അടിയിൽ അതിൻ്റെ ബേസിന് വേണ്ടി ചുമ്മാ ഒരു കാർഡ്ബോർഡ് വെച്ച് കണ്ടിച്ച് അതും ഇങ്ങനെ ഗ്ലൂ രണ്ട് നാല് സൈഡ് ഇച്ചിരി എക്സ്ട്രാ കട്ട് ചെയ്യണേ, കറക്റ്റ് കട്ട് ചെയ്താൽ ഒട്ടത്തില്ല, ഇച്ചിരി എക്സ്ട്രാ ചെയ്ത് കട്ട് ചെയ്ത് അതിലേ വേണമെങ്കിൽ നമുക്ക് കളർ അടിക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുക. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ക്യൂട്ടി ക്യൂട്ടി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.